പയസ് അച്ചൻ ഒരു ബ്രദറായിട്ട് സഭയിൽ ചേർന്നു. ദീർഘനാൾ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തു. സഭയോട് ഒത്തിരി കൂറുണ്ടായിരുന്നു. വൈദികനായ സഭ വിഭജിച്ച സമയത്ത് വൈദികനാകാനായിട്ട് ചേർന്നു. പ്രായമായെങ്കിലും പഠിച്ച് അച്ഛനായി. അതിനുശേഷം പ്രേക്ഷിത തീക്ഷ്ണതയിൽ പിന്നെ വടക്കേ ഇന്ത്യയിൽ ജോലിക്ക് പോയി. പഞ്ചാബിൽ ആക്സിഡൻറ്റിൽ മരിച്ചു. അച്ഛനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. ആ തീക്ഷ്ണതയും തീവ്രതയും കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു. അച്ഛൻ്റെ പ്രവർത്തനത്തെ, അച്ഛൻ്റെ തീക്ഷ്ണതയെ ഞങ്ങൾ ഓർമ്മിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.